Kariyamkode Hunters Veluvayal Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ അനുമോദനവും ആദരവും സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികളും ഒരു ലക്ഷത്തിൽ പരം കല്ലുകൊണ്ട് ഒറ്റയ്ക്ക് കുളം നിർമ്മിച്ച വിനീഷും അനുമോദനം ഏറ്റുവാങ്ങി.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
Kariyamkode Hunters Veluvayal Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C, plus two, M A പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് എ കെ പ്രശാന്തിന്റെ വീട്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ Kanhangad control room senior civil police officer Sureshan Kanam ഉപഹാരം വിതരണം ചെയ്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നടത്താൻ ഹണ്ടേഴ്സ് വേളുവയൽ നടത്തിയിട്ടുള്ള ഈ ഉദ്യമം നമുക്കറിയാം. ഞായറാഴ്ച എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് തിരക്കുള്ളതാണ്. ആ തിരക്കിനിടയിലും നമ്മുടെ നാട്ടും പുറത്ത് ഒരു വീട്ടിനകത്ത് അല്ലെങ്കിൽ വീട്ടിന്റെ അടുത്ത് അല്ലെങ്കിൽ വീട്ടിന്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടി ഇരുത്തിയിട്ട് നമ്മുടെ കൊച്ചുമക്കളുടെ കൂടെ നമ്മളുണ്ട്, നമ്മൾ അവരോട് കൂടി ചേർന്ന് നിൽക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിക്കാനുള്ള നട്ടെല്ലുറപ്പ് കാണിച്ചിട്ടുള്ള, ആർജവം കാണിച്ചിട്ടുള്ള നമ്മുടെ ഈ ക്ലബ്ബ് ഭാരവാ ഭാരവാഹികൾക്ക് തീർച്ചയായിട്ടും ആദ്യമേ ഞാൻ ആ, ഒരു നന്ദി പറയുകയാണ്. ഇവിടെ പൂവാലങ്കൈ ശിവക്ഷേത്രത്തിൽ കുളം നിർമ്മി ഒറ്റയ്ക്ക് കുളം നിർമ്മിച്ചിട്ട്, ഞാനൊക്കെ ഈ വാർത്ത വായിച്ചത് മാതൃഭൂമിയില്, ആ, പയ്യന്നൂരില് മാതൃഭൂമിയിൽ ഇരുന്നു കൊണ്ടാണ്. അപ്പൊ അങ്ങനെ പ്രശസ്തനായിട്ടുള്ള വിനീഷിനെയൊക്കെ ആദരിക്കുക എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ നെഞ്ചോട് ചേർന്നിട്ട്, അവരുടെ ആ നെഞ്ചിന്റെ ചൂ- ചൂടിനോട് ചേർന്നിട്ട്, ആ ചൂടിന്റെ ആ താപം ഞങ്ങളുടെ കൂടി താപമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അത് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്.
തുടർന്ന് പൂവാലങ്കൈ ശ്രീ ശാസ്തമംഗലത്തപ്പൻ ശിവക്ഷേത്രത്തിൽ ഒരു ലക്ഷത്തിൽ പരം കല്ലുകൾ കൊണ്ട് ഒറ്റയ്ക്ക് കുളം നിർമ്മിച്ച വിനീഷിനും ചടങ്ങിൽ വെച്ച് ക്ലബ്ബ് ആദരവ് നൽകി.